Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ കെയർ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി നല്ല ഉള്ളു വെക്കാൻ, അതുപോലെ പിരുപിരാന്ന് കിടക്കണ മുടി നല്ല മിനുസായി നല്ല തിളക്കം കിട്ടാനും എല്ലാത്തിനും സൂപ്പറായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. സോറി, ഹെയർ പാക്കാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേറെ മണ്ടത്തരങ്ങളൊക്കെ പറ്റും. അപ്പോൾ നമുക്കതിന് ഫസ്റ്റ് വേണ്ടത് ചെമ്പരത്തി ഇലയാണ് കേട്ടോ. അപ്പോൾ ആ ത ചെമ്പരത്തി ഇല ഇവിടെ ഒക്കെ വെട്ടി കളഞ്ഞിട്ട് അതിൻ്റെ കൂമ്പ് ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ ആ തളിരിലയാണ് കേട്ടോ ഞാൻ പൊട്ടിക്കണത്. അപ്പോൾ നിങ്ങളുടെ അവിടെ വലിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടിച്ചോളൂ. ഞങ്ങളുടെ ഇവിടെ കണ്ടോ ഒക്കെ വെട്ടി തവിട് പൊടിയാക്കിയിട്ടേക്കാണ്. അപ്പോൾ ഞാനുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണു. അപ്പോൾ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. തളിരിലയാണ് നല്ലത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ട നമുക്ക് ഉലുവ തലേദിവസം വെള്ളത്തിലിട്ടത് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് ഇങ്ങനെ കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ചെമ്പരത്തിയുടെ ഇലയും ഉലുവയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒന്നല്ലേ നിങ്ങൾക്ക് പച്ചവെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടൊഴിച്ചാലും നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത് നമുക്കൊന്ന് നോക്കിയാലോ. വേറൊന്നുമില്ല, നമ്മളെന്നും ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്യുമല്ലോ, അതേപോലെ തന്നെ നമ്മൾ ഏതൊരു പാക്ക് ഇടുമ്പോഴും ഹെയറിൽ നല്ല രീതിയിൽ ഓയിൽ മസാജ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. ഒന്നാമത് ഇപ്പോൾ കാറ്റുകാലമാണ്, നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം നല്ല രീതിയിൽ ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം വേണം തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതാ ഞാൻ നല്ല രീതിയിൽ തലയിൽ എണ്ണ പറ്റി മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് ഹെയർ പാക്ക് ഒരുപാട് നേരം തലയിൽ വെക്കണമെന്നൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വെറുതെ വാഷ് ചെയ്താൽ മതി കേട്ടോ. ഷാമ്പു ഇടേണ്ട ആവശ്യമേ വരുന്നില്ല. നിങ്ങൾക്കിനിപ്പോൾ തീരെ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ചെറിയ രീതിയിൽ ഷാമ്പു ഇടാം. പക്ഷേ ഷാമ്പു ഇട്ടില്ലെങ്കിൽ നമ്മുടെ മുടിയിൽ അഴുക്കൊക്കെ പോയി നല്ല സോഫ്റ്റ് ആൻഡ് ക്ലിയർ ആവുകയും ചെയ്യും. നമ്മുടെ മുടി നല്ല രീതിയിൽ വളരും കേട്ടോ. നിങ്ങൾ എന്തായാലും ആഴ്ചയിൽ വീക്കിൽ നമുക്ക് വൺ ഡേ വെച്ചിട്ട് യൂസ് ചെയ്യാം. അടിപൊളി റിസൾട്ടാണ്. നിങ്ങളിത് ഇങ്ങനെ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കിക്കോളൂ, ബെറ്റർ റിസൾട്ടാണ് കേട്ടോ. കാരണം ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു അടിപൊളി ഹെയർ പാക്കാണിത്. അപ്പോൾ അത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മക്കൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഒരു മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്കാൽപ്പ് തൊട്ട് ഹെയറിൻ്റെ അറ്റം വരെ നമ്മൾ എല്ലാവിടെയും തേച്ച് പിടിപ്പിക്കുക. കാരണം നമ്മുടെ മുടി ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല സോഫ്റ്റ് ആക്കാനും ഒക്കെ അടിപൊളിയാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്ര അടിപൊളി പാക്കാണ്. നിങ്ങൾ ഫസ്റ്റ് യൂസിലാണ് നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. നമ്മുടെ ഹെയറിൻ്റെ തുമ്പ് ഇങ്ങനെ പിളർന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡി ആവാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തലയിലെല്ലാവിടെയും നല്ല രീതിയിൽ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെറുതെ തണുത്ത വെള്ളത്തിൽ കഴുകി കളയണേ ഉള്ളൂ, വേറെ ഷാമ്പും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മുടി എത്രത്തോളം എന്താ പറയുക സോഫ്റ്റ് ആയിട്ടുണ്ടെന്നൊക്കെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ മുടിയുടെ രൂപം ആകെ മാറിക്കിടക്കുകയാണ്. കാരണം ഒരു ഷേപ്പില്ലാണ്ടാണ് മുടി കിടക്കണത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെട്ടണ ഒരാളാണെന്ന് എൻ്റെ പഴയ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയാം. ഇനിയിപ്പോൾ കുറച്ച് വീട്ടിലേക്ക് പോകാറാവുന്ന ടൈമിൽ വേണം മുടിയൊന്ന് ഷേപ്പ് ചെയ്യാനായിട്ട്. അതായത് ഞാൻ എപ്പോഴും ലെയർ കട്ട് ചെയ്യണ ഒരാളാണ്. അപ്പോൾ അതുപോലെ ഒന്ന് സ്റ്റെപ്പ് ചെയ്ത് വെട്ടിയിടണം. ഇപ്പം എൻ്റെ മുടി ഒക്കെ ഒരു എന്താ പറയുക ഒരു ബന്ധമില്ലാത്ത പോലെയാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ അതാ കണ്ട മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ ഉള്ളു മുടിക്ക് ഉള്ളു വെക്കാനൊക്കെ നല്ലൊരു ഹെയർ പാക്കാണ്. നിങ്ങളിതുവരെ ട്രൈ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.